അപ്പൊ ഇതാണ് നമ്മുടെ സ്ക്വാഡ്. എല്ലാരും ഉണ്ട് കേട്ടാ. ഇനി ആരെങ്കിലും വരാനുണ്ടാ? ഇനി ആരും വരാനില്ല guys. ഇവരെല്ലാരാണ്. ഒരു ഫോട്ടോ എടുത്തോട്ടെ. സ്വീറ്റ്സ് പൊട്ടിക്കണ്ടേ? പൊട്ടിക്കൂല. അപ്പൊ ഞാനിടണ്ടേ? ഓരോ ഇതൊരു ചടങ്ങാണ് കേട്ടോ. ഉമ്മ മുല്ലപ്പ് തലയിൽ വെച്ചെടുക്കും. ഇതിനാണെന്ന് എനിക്കറിയില്ല. ഹലോ guys, അപ്പോ നമ്മളുടെ ഒഫീഷ്യലായിട്ട് കല്യാണത്തിന്റെ ആദ്യത്തെ ദിവസം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ബൈ the by, എൻ്റെ അനിയൻ്റെ കല്യാണം നിങ്ങളിപ്പോൾ തമ്മിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇരുപത്തൊന്നാം തീയതിയാണ് അവൻ്റെ കല്യാണം. അപ്പോൾ ഇന്നത്തെ ചടങ്ങ് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പീറ്റി തേക്കുന്ന ചടങ്ങാണ്. അതായത് നമ്മൾ ഈ കച്ചിക്കാരുടെ ഒരു സ്പെഷ്യൽ ഒരു ചടങ്ങാണത്. അപ്പോൾ ഇന്നത്തെ പീറ്റി, അതായത് പെണ്ണിൻ്റെ വീട്ടിൽ നമ്മൾ ചെറുക്കൻ്റെ ആൾക്കാർ പോയിട്ട് പെണ്ണിന് പീറ്റി തേക്കുന്ന ഒരു ചടങ്ങാണ്. അപ്പോൾ അത് പിന്നെ റസീമിനും പീറ്റി തേക്കുന്ന ചടങ്ങ് വേറെ ഉണ്ട്, അത് വേറെ ദിവസമാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് പീറ്റി തേക്കുന്ന ചടങ്ങിന് മുന്നേ നമ്മൾ ഈ പീറ്റി പൊടി, പീറ്റി എന്ന് പറയുന്ന ഒരു പൊടിയാട്ടോ, ബൈ the by, മറ്റേ പീറ്റി അല്ല, പീറ്റി പൊടിയാണ്. അപ്പോൾ ഈ പീറ്റി പൊടി ഇതേ ഉമ്മിയും ചാച്ചിരിക്കുകയാണ്. And this is our by and by mummy. Hi mummy, വിഷമിച്ചിരി. Hi പറഞ്ഞേ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ. ആ ഹായ്. ആ എന്നടുത്ത് ഹായ് പറയാനല്ല. ആ അപ്പോ ഇതാണ് നമ്മള്. മമ്മി ഇതെങ്ങനെയാണ് പീറ്റി തേക്കണ? എങ്ങനെയാണ് പീറ്റി എങ്ങനെയാണ് മിക്സ് ചെയ്യണ?
മിക്സ് ചെയ്യണം.
ആ
മഞ്ഞപ്പൊടി എടുക്കട്ടാ, ബദാമും വെള്ള കസസും ബദാമും.
പച്ചവെള്ളം, ആ വെള്ള കസസും ബദാമും അരച്ചതാണ് ഇതല്ലേ?
ആ
വെള്ള കസസും ബദാമും അരച്ചത്.
പിന്നെ പീട്ടിപ്പൊടി. ആ പീട്ടിപ്പൊടി.
ആ അപ്പോ നമ്മൾ ഈ മഞ്ഞളൊക്കെ തേക്കൂലേ, മഞ്ഞളൊക്കെ തേക്കുന്ന പോലത്തെ ഒരു സംഭവമാണിത്. ഇപ്പൊ എന്താ ആഡ് ചെയ്യണേ? ഇതെന്താ?
ഇത് കടലമാവ്.
കടലപ്പൊടി, കടലമാവ്. കടലമാവാണ് ഇപ്പൊ ആഡ് ചെയ്തോണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിനിറ്റ് മേ അവസരം തരാൻ ഇട്ടോ കടലമാവ് ഇട്ടോ.
പിന്നെ അത് ഇനി ഗോതമ്പ് പൊടി,
ഇതെന്തിട്ടാ? ഗോതമ്പ് പൊടി, കടലമാവ്, ഗോതമ്പ് പൊടി.
ഗോതമ്പ്,
ഓക്കേ.
പീട്ടിപ്പൊടി.
ആ ഇതാണ് പീട്ടിപ്പൊടി. ഇതൊരു പാക്കറ്റ് ഇങ്ങനെ മേടിക്കാൻ കിട്ടും, ഫേസ് പാക്ക്.
ഇതൊരു ഫേസ് പാക്കും കൂടിയാണ്.
ഇതിന്റെ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ വേറൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. റസീമിനെ പി ടി പി ടി ഇട്ട് ഇരുത്തുന്ന ചടങ്ങൊക്കെ ഉണ്ട്. അപ്പൊ അന്ന് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇവരിതിപ്പോ അത് കൂട്ടിക്കൊണ്ടിരിക്കണാണ്. പൊടിയൊക്കെ ഇട്ടതിന് ശേഷം ഇതെന്താണ് അത്ര
ആ അത് അജ്മത്തർ.
അജുമ മജുമ അത്തറും ഓയിലൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ടാണ് ചെയ്യണേ.
ഡാബറാമ്പ്.
അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കാണിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതൊരു ഈ മഞ്ഞൾ കല്യാണം ഇല്ലേ, മഞ്ഞൾ കല്യാണം, ആ ഞാൻ എന്നെ കാണുന്നുണ്ടോ നോക്കിയതാ, മഞ്ഞൾ കല്യാണം പോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ നമ്മുടെ കച്ചി സ്പെഷ്യലാണ് ഇത് കേട്ടോ. കച്ചിക്കാർക്ക് മാത്രമുള്ള ഒരു ചടങ്ങാണ്. പക്ഷെ ഇതിപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും മുസ്ലിംസാണ് ഏറ്റവും കൂടുതൽ ഇതിപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാവരും ഈ ഒരു പീട്ടി പൊടിയുടെ ഒരു ഗുണം അറിഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ബ്രൈഡും ഗ്രൂമും എല്ലാം ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ വേറെ ചെയ്യാം. കാരണം റസീമിന് ഓൾറെഡി നമ്മൾ പി ടി ആക്കുന്ന സംഭവമുണ്ട്. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്യാം. നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ എന്തായാലും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതൊക്കെ മിക്സ് ചെയ്ത് പിന്നെ കുറച്ച് സ്വീറ്റ്സും ഡ്രസ്സും പിന്നെ കുറച്ച് അങ്ങനത്തെ കുറച്ച് ഡെക്കറേഷണൽ പരിപാടിയൊക്കെ ചെയ്തിട്ട് നമ്മൾ പെണ്ണിൻ്റെ വീട്ടിൽ പോകുന്നു. പെണ്ണിൻ്റെ വീട്ടിൽ പോയിട്ടുള്ള പരിപാടികൾ അവിടെ ചെന്നിട്ട് കാണിക്കാം. അവിടെ പിന്നെ പെണ്ണിനൊക്കെ ഇങ്ങനെ ഇരുത്തി കുറച്ച് കാര്യങ്ങളുണ്ട്. ഫുള്ളും വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മൾ അതിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവരിങ്ങനെ അതെ മിക്സൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പീട്ടിപ്പൊടി നല്ല സ്മെല്ലാട്ടോ. ഈ മുല്ലപ്പൂവൊക്കെ അവൾക്ക് പെണ്ണിന് ഇട്ട് കൊടുക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ ആ വക കാര്യങ്ങളൊക്കെ നമ്മൾ ആ അതെ മിഠായി സാധനങ്ങളും ഇതൊക്കെ പാക്ക് ചെയ്ത് അതൊക്കെ ഇനിയിപ്പോൾ കസിൻസൊക്കെ വരണം, പാക്ക് ചെയ്ത് നമ്മളെല്ലാം സെറ്റാക്കി ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ കയ്യിലൊക്കെ പിടിച്ച് കൊണ്ടുപോകും. അപ്പോൾ അതാണ് സംഭവം. മമ്മി കുഴച്ചുതരാന്ന്. അപ്പം ഇനി ബാക്കി വിശേഷങ്ങൾ കാണാം. യാ, സോ welcome. അപ്പോൾ നമ്മുടെ എന്താ പറയുക സാധനങ്ങളൊക്കെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കാണിച്ചു തരാം. ഇത് പീട്ടിപ്പൊടി, ഇത് ഡ്രസ്സ്, വള, ജംസ്, സ്വീറ്റ്സാണ് സ്വീറ്റ്സാണ് ഇതാണ്. അപ്പോൾ ഈ ഇത്രയും സാധനങ്ങളായിട്ടാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ബാക്കിയുള്ളവർ എത്തിയിട്ടില്ല ഗൈസ്, കഷ്ടമാണ്. ഗൈസ് നിങ്ങൾ നോക്കൂ, ഇതാരാണ് ശുണ്ടരിയായി വന്നിരിക്കുന്നതെന്ന് നോക്കൂ. ശുണ്ടരിമണികളെ നോക്കൂ, ശുണ്ടരനെ നോക്കൂ. ഹലോ, എവിടെ പോവാണ്? എവിടെ പോണേണ് പൊന്നെ? ഇതെന്താണ്? ഏ പീട്ടിക്ക് പോണേനാ? ഇതെന്താ തലയിൽ എന്താണ്? ഇശൽ മറിയത്തിന്റെ തലയിൽ എന്താണ്?
ഇത് ഇത് പോ ഇതേ ഇത് മുടി മുടി മുടി
ആ ഇത് മുടിയാ? എന്ത് മുടി?
ബ്ലൂ ബ്ലൂ ബ്ലൂ.
ഡ്യൂപ്പാ? ബ്യൂ ബ്യൂ അമ്പ്യൂ. ഇത് ഏത് ഭാഷ? ഇതെന്ത് സാധനം തലയില്? ഏ ഇതെന്ത് സാധനം ഇശൽ മറിയം? അപ്പൊ നമ്മൾ ഇറങ്ങണേണ് ഗൈസ്. അപ്പൊ എല്ലാരും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇശലിന്റെ സ്റ്റൈല് കണ്ടില്ലേ നിങ്ങള്? ഒരു രക്ഷയില്ലാത്ത സ്റ്റൈലാണ്. ഐഷ ഭായ് എന്തിരുന്നേ? ഏ നമ്മളെല്ലാരും ഇറങ്ങാട്ടോ. നമ്മള് തൽക്കാ ഞാൻ ഹെൽമെറ്റ് എടുത്താ അവിടെ ഇരിക്കും. തൽക്കാലം നമ്മളിപ്പോ ടൂ വീലറിനാണ് പോണത്. ബാക്കി കസിൻസ് എല്ലാരും അവിടെ വന്ന് നിൽക്കണ്ടേ. എൻ്റെ ഹെൽമെറ്റ് റിച്ച് വണ്ടിയിൽ വെച്ചിട്ടുണ്ടാവും. എൻ്റെ മോനെ നോക്ക്, ഇവിടെ ഇല്ലേ?
അത് വണ്ടി.
ഇഷ ഐഷാബായി ഹെൽമെറ്റ് എടുത്തിട്ട് വരുമോ? ആ ചാച്ചിനോട് ഹെൽമെറ്റ് എടുത്തരാൻ പറ. ഹലോ, എവിടെ പോന്നേന്? അപ്പൊ അവിടെ തന്നെ കാണാം. guys, ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ കസിൻസും മാമിമാരൊക്കെ അതെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ ആരെങ്കിലും മൈൻഡ് ചെയ്യാതെ ഞാൻ ആദ്യം നോക്കട്ടെ കേട്ടോ. കേട്ടോ, നമ്മള് ആക്ച്വലി റോട്ടിൽ നിൽക്കാണേ. വണ്ടികളൊക്കെ ഒന്ന് പൊക്കോട്ടെ. ഹലോ ഗായ്സ്, ആ ഇനി ഇല്ല, ഇനി വരാണ്ടല്ലോ. ദേ ഇത്ര ആൾക്കാരുണ്ട്. ഏത് കിറ്റ്? ഡിക്കിന്ന് കിറ്റ് എടുക്കണോ? ഓക്കെ, എന്നാലും ഒന്ന് നിന്നെല്ലാരും. ഇനി ആരൊക്കെയൊക്കെയോ കുറവുണ്ടല്ലോ. ഗൈസ് നിങ്ങൾ നോക്കൂ ഗൈസ്, എന്ത് രസാണ് പിള്ളേരെല്ലാരും നിക്കണൊക്കെ. എല്ലാരും ഇങ്ങനെ നിന്ന്. ആ മാസി ആപ്പ് പിടിക്കാട്ടാ. കുട്ടികളെ അതിൽ കൊടുക്കാൻ പറ്റിയ ബാഗ്. ആ അപ്പൊ അപ്പൊ ഫൈനലി ചാച്ചിയും കൂടി എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ സ്ക്വാഡ്. എല്ലാരും ഉണ്ട് കേട്ടാ. ഇനി ആരെങ്കിലും വരാണ്ടാ? ഇനി ആരും വരാനില്ല ഗൈസ്, ഇവരെല്ലാരാണ്. ഒരു ഫോട്ടോ എടുത്തോട്ടെ. ചെറിയ ഇടവഴിയാണ്, ഓ ഒതുങ്ങി കിടക്കണം. ഹലോ ഹലോ, എങ്ങോട്ടാ ദീദി? അവളെ വിളിച്ചു പറയ്. അവളെ വിളിച്ചു പറയണ്ടേ?
ആ പറഞ്ഞ് പറഞ്ഞ് ആ
വിളിച്ചു പറഞ്ഞ. ഐറൂഷേ ഐറൂഷേ എവിടെ പോണാണ്? നാത്തൂന് പീറ്റിയേക്കാൻ. അതെ, അവളെ നാത്തൂനാണ് ഗൈസ്. എങ്ങോട്ടാണ്?
മാമിന്റെ
മാമിനെ കാണാൻ പോണേണോ? ഓക്കെ ഗൈസ്, ഇനി രണ്ടു മൂന്നുപേരും കൂടി ജോയിൻ ചെയ്യാണ്ട്. നമ്മുടെ മെയിൻ കസിൻ നീലു എത്തിയില്ല. നീലുവിന് പനിയാണെന്നാ പറയണ. ക്ഷമ എത്തിയിട്ടില്ല. ക്ഷമ എപ്പോഴും ഓൾവേസ് ലേറ്റ് കമ്മറാണ്, ലേറ്റ് ആയിട്ടേ വരുള്ളൂ. മിസ്സിനെ എത്തിയിട്ടില്ല. കുറച്ചുപേരും കൂടി വരാണ്ട്. പക്ഷെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്, അല്ലെങ്കിൽ ടൈം പോകും. അപ്പൊ എന്താ, അപ്പൊ കാണാം ഇനി അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങൾ. ഓക്കെ, അപ്പോ ഓ എന്റെ പൊന്നെ, ഇതാരാണ് ഇതാടത്തെ ഗൈസ്. അപ്പൊ ഇവിടെ വീടിന്റെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്. Please guys come on. അപ്പൊ ഇതാണ് ആളെ വീട്ടിലിട്ടോ. എന്തേ എല്ലാരും കൂടി ഇവിടെ ഇവരോട് പെർമിഷൻ എടുക്കണ്ടേ. ഹായ്, ചപ്പൽ ഊരാനാണ്. ആ കമോൺ, എല്ലാരും ദേ ചെരുപ്പൊക്കെ ഊരിട്ട് കേറട്ടാ. വാ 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 കേറ്. എല്ലാരും കേറി കൊണ്ടിരിക്കണോ? ഇവിടെ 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 നല്ല രസമുണ്ടല്ലേ? മറ്റേ കല്യാണ ആൽബം ഒക്കെ ഷൂട്ട് ചെയ്യണോല്ലേ? വീഡിയോഗ്രാഫർ, ഫോട്ടോഗ്രാഫർ എല്ലാം. അതായത് നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് സുറുമി എത്തിയിരിക്കുകയാണ് ഗൈസ്. മേക്കപ്പ് ആർട്ടിസ്റ്റ്, ആർക്കെങ്കിലും എന്തെങ്കിലും മേക്കപ്പ് പരിപാടി ഉണ്ടെങ്കിൽ ബ്രൈഡൽ മേക്കപ്പ് ഒക്കെ ചെയ്ത് കൊടുക്കുന്നതാണ്. മാമി കമോൺ, ഗെറ്റിൻ ഗെറ്റിൻ. ഇനിയും കുറച്ച് പേരും കൂടി വരാനുണ്ട്. അപ്പോ വെയിറ്റ്. ഒളിച്ചു നിൽക്കണേണോ? ഒളിച്ചു നിൽക്കണേണോ? അഫീദ മാമിയും കൂടി ലേറ്റ് ആയിട്ട് ജോയിൻ ചെയ്തിരിക്കുക. അപ്പോ ഇതാണ് നമ്മുടെ, ഒന്ന് മാറുമോ? ഹലോ, ഹായ്, ഡേ വണ്ണിലേക്ക് സ്വാഗതം. ഡേ വൺ ആണ് ഒഫീഷ്യലി. ഓൾ the best എടാ. ടെൻഷൻ ഉണ്ടോ നിനക്ക്? കൂളാണോ നീ? ഓക്കെ ആണ്, ഓക്കെ ആണ്. ഇതൊക്കെ ആരാകുന്നു? ഇതൊക്കെ ഞങ്ങളാകുന്നു എന്നൊക്കെ. ഓക്കെ, ഇനി നിങ്ങൾ ഇവിടെ ഇവിടെ കാണുന്നതാണ് എൻ്റെ അബ്ബാട ഫാമിലി. ആലപ്പുഴ ടീംസ് ആണ്. എനിക്ക് വേണ്ട, ഞാൻ കുടിക്കൂല. ആ, ഇവിടെ കുശലം പറച്ചിലുകൾ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇപ്പൊ എന്താ സംസാരിച്ചത് നിങ്ങൾ? ആരെ പറ്റിയാ സംസാരിച്ചേ? ഏ ആരെ പറ്റി ഞങ്ങൾ സംസാരിച്ചേ? ആ, ആരെയോ കുറ്റം പറഞ്ഞോണ്ടിരിക്കുകയാണ് അവിടെ. ഇനി അടുത്ത അടുത്ത ഗ്യാങ്ങിനെ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ഉമ്മിയുടെ ഗ്യാങ്. ഇതാണ് എൻ്റെ ഉമ്മിയുടെ ഗ്യാങ്. ഇതെൻ്റെ മൂത്ത മാമി, ഇതെൻ്റെ നാലാ അഞ്ചാമത്തെ മാമി, ഇത് ഉമ്മിയുടെ കസിൻ ബ്രദറിന്റെ വൈഫ്. അതിനറിയാലോ. ഇത് പിന്നെ നമ്മുടെ ട്രോൾ. എന്നാലും ആരുടെയൊക്കെ കുറവുണ്ട്. ഹലോ, ആ ഇത് എൻ്റെ ലാസ്റ്റത്തെ മാമി. ബാ, ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ടുള്ളൊരു ഡിസ്കഷനിലേക്ക് സ്വാഗതം.
ഇത് പെണ്ണിന്റെ നാത്തൂനാണെന്ന് ഓർമ്മ.
ആ, ഇത് പെണ്ണിന്റെ ഏറ്റവും ഇളയ നാത്തൂൻ.
ചിരിച്ചു വന്ന നാത്തൂനെ
ഐറൂസ് ഒന്ന് ചിരിച്ച പൊന്നാപ്പി.
ചിരിക്കി.
ഇവിടെ എന്നാ അടുക്കളയില് ഉമ്മി കാര്യമായിട്ട് എന്തൊക്കെയോ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇതിന്റെ മൺ പഞ്ചസാരയൊക്കെ നമ്മൾ കൊണ്ടുവന്ന പി ടി
ഇതിലിട്ടാ മതിയല്ലോ മോനെ, കിട്ടാൻ പൈസ.
ആ അടുത്തല്ലോ. Thank you. ഇത് വന്നിരിക്കുകയാണ് മിസ് നമാസിയും. ഇതെൻ്റെ രണ്ടാമ അക്കോർഡിങ് ടു my ഉമ്മീസ് ബ്രദേഴ്സ് രണ്ടാമത്തെ ബ്രദറിൻ്റെ മാമി വൈഫാണ്, മാമിയാണ്. യെസ്. അപ്പോൾ ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് എല്ലാവരും ആയി കേട്ടോ, എല്ലാവരും ആയിട്ടുണ്ട്. ഇനി ഇവരുടെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ തന്നെ എടുത്തു കൊടുക്കണം. ഞാൻ തന്നെ ഫോട്ടോസ് എടുത്തു കൊടുക്കണം. ഷൂ, എൻ്റെ ഫേസ് എല്ലാം. ഇത് അടുത്ത മാമി.
ആ അപ്പൊ ദേ നമ്മുടെ പെൺകുട്ടി, സോ കോൾഡ് പെൺകുട്ടീനെ നമ്മൾ കൊണ്ടുവന്ന ചുരിദാർ ഇടിയിച്ചിരിക്കുകയാണ്. മഞ്ഞ കളർ ചുരിദാർ, റെഡ് കളർ ഷോളൊക്കെ ഇട്ടിട്ട് ഇരിക്കുകയാണ്. ഓക്കെ guys, അപ്പൊ ചുരിദാറൊക്കെ ഇട്ട് സുന്ദരിയായിട്ടിരിക്കണ്ട്. സ്വീറ്റ്സ് പൊട്ടിക്കണ്ടേ? പൊട്ടിക്കൂല. അപ്പോ നമ്മുടെ ഒഫീഷ്യൽ ചടങ്ങ് ഇവിടെ ആരംഭിക്കുകയാണ്. ആദ്യം എന്തേ പാല് കൊടുത്തിട്ട്, ആ അവക്ക് പാല് കൊടുക്കാണ്. കൊടുത്തോ കൊടുത്തോ. ആ ഞാൻ വീഡിയോഗ്രാഫർ അല്ല, നിങ്ങൾ കൊടുത്തോളൂട്ടാ. ആ ആ എന്നാ പിടിക്ക്, കൈ വിരലുണ്ടല്ലേ. നീ ഫ്രെയിമിന്ന് മാറരുത്. ഇനി മിസ്സിനെയാണ് ഗൈസ് നമ്മുടെ ബ്ലോഗ് ഹാൻഡിൽ ചെയ്യുന്നത്. ഏഹ് അപ്പോ ആ പഞ്ചസാര വായിൽ വെച്ച് കൊടുക്കുന്ന എന്ത് തേങ്ങയ്ക്കാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ നമ്മള് പാല് ഇങ്ങനെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെക്കും. ഇനി ഓക്കെ, അപ്പോൾ ഇപ്പോൾ ചടങ്ങ് ഇവിടെ ആരംഭിക്കുകയായി. പൈസ ഫിഫ്റ്റി ഫിഫ്റ്റി കിട്ടുന്ന പൈസ ഫിഫ്റ്റി ഫിഫ്റ്റി.
പൈസ ഒക്കെ കിട്ടോ?
ആ പൈസ കിട്ടും കേട്ടോ, ഫിഫ്റ്റി ഫിഫ്റ്റി. ഗൈസ് ഞാൻ നൈസായിട്ട് അവളെ കൺവിൻസ് ചെയ്യിക്കാട്ടാ. സംഭവം ഞാൻ മൈക്ക് ഇവിടെ ആണെങ്കിൽ ക്യാമറ ഇവിടെ ഉണ്ട്. ഉമ്മ എന്താണ് കേട്ടോ കസിൻ പറയണം. ആ അതെ,
ഉമ്മയ്ക്ക് പകുതി കൊടുക്കണം.
അടിപൊളി. അപ്പൊ ഉമ്മി പാൽ കൊടുക്കണ്ടേ?
ആ പാല്
ഉമ്മി പാൽ കൊടുക്കണം. ഇതെന്താണ് ഉമ്മ?
ഞാൻ കയ്യിലെടുത്ത്
പൈസ ഞാൻ പിടിക്കാത്താ.
ഓരോന്ന്
ആ മുല്ലപ്പൂ ഉമ്മയും പാല് കുടിപ്പിക്കുകയാണ്. എന്താണ് കസേര കളിയോ? കറങ്ങി കളിക്കണ?
സൗകര്യം കുറവ്.
ആ അല്ല, ഇത് ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാല് ഇരിക്കാൻ പറ്റില്ല. ഓക്കെ ചാച്ചി, ഓയില് ദേ.
ആ അത് കൊടുക്കാം.
അല്ല, ഇതാദ്യം പാലും പഞ്ചസാര എന്തോ. ഉമ്മി ഇതൊരു ചടങ്ങാണ് കേട്ടോ. ഉമ്മ മുല്ലപ്പ് തലയിൽ വെച്ചെടുക്കും.
പണ്ട് മുതലുള്ള
ഇതിനാണെന്ന് എനിക്കറിയില്ല, ഇതെന്തിനാ മുല്ലപ്പൊക്കെ വെച്ചെടുക്കും?
മുല്ലപ്പൂ അങ്ങനെ വെച്ച് കൊടുക്കണം, ചടങ്ങാണ്.
ചടങ്ങാണ്, ആസ് എ പാർട്ട് ഓഫ് ചടങ്ങ്. അപ്പൊ എല്ലാ എല്ലാ ചടങ്ങും ഞാൻ നിങ്ങൾക്ക് വളരെ വ്യക്തമായി ശക്തമായി കാണിക്കുന്നുണ്ട്. അടുത്തത് പെങ്ങൾ, മൂത്ത പെങ്ങൾ. അയ്യോ കഴിഞ്ഞില്ല, സോറി, പീറ്റി തെച്ചില്ലല്ലോ. By the by
Peeti കൈ കാണിച്ചാൽ മതി.
ഇല്ല, മുഖത്തല്ല, കയ്യിൽ തേച്ചാൽ മതി. അപ്പോൾ ഇതാണ് ഇരുന്നോണ്ട് ചെയ്തോണ്ട് പീറ്റി തേക്കാണ്. ഇങ്ങനെ ഒന്ന് സൂം ചെയ്ത് മിസ്ന ബൈ, ഇവിടെ ഒന്ന് സൂം ചെയ്ത്. ആ അതെ, പീറ്റി തേക്കാണ്. ഇത്രയൊന്നും തേക്കണ്ട, ഒരു ഇത്തിരി എടുത്തിട്ട് പേരിന് ഇങ്ങനെ തേച്ച് അതന്നെ നിലത്താക്കണ്ട. ആ ഉമ്മ ടിഷ്യൂ ഉണ്ടാവോ? തുണി എന്തെങ്കിലും ഉണ്ടാവോ? എടുത്തോ. ഓക്കെ, അപ്പോൾ ഉമ്മി ഇനി ആ മധുരം പീറ്റി തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മധുരം തിരിക്കണം. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ തലയിൽ ഇങ്ങനെ ഒഴിഞ്ഞിട്ട് പൈസ ഇങ്ങനെ വെക്കും. ഞാൻ ഇവിടെ തന്നെ നിൽക്കണതിൻ്റെ ഉദ്ദേശം എന്താണെന്നറിയോ? കൈയൊക്കെ മുത്തിയത് നമ്മുടെ ഒരു ചടങ്ങാട്ടെ, ഇങ്ങനെ കൈ മുത്തണം. ഇത് കഴിഞ്ഞിട്ട് ഈ കുറെ പൈസ ഉണ്ടാവും. ഫിഫ്റ്റി ഫിഫ്റ്റി ഞാൻ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഡേ പകുതി തരണോട്ടാ. അടുത്തത് മൂത്ത പെങ്ങൾ വരികയാണ്. മൂത്ത പെങ്ങള് ഇത് മാലയാണ്, മാലയാണ്, കയ്യിലിടണില്ല. അപ്പോൾ ദീദി മാല ഇടണം. അത് കഴിഞ്ഞിട്ട് കയ്യിൽ രണ്ട് വള പോലത്തെ ഇങ്ങനെ മുല്ലപ്പൂ കെട്ടണുണ്ട് കേട്ടോ. പക്ഷെ മുല്ലപ്പൂ തീർന്നു പോയതുകൊണ്ട് മേടിക്കാൻ പറ്റിയില്ല ഗൈസ്. അപ്പൊ ദീദിയും പീട്ടി വെച്ചിട്ട് ആ ശരി, അത് കയ്യിൽ പിടിച്ചോട്ടാ. അപ്പൊ അത് കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ പെങ്ങള് ഞാനാണ്. അപ്പൊ ഞാനിടണ്ടേ? ആ ഓരോരുത്തരും ഓരോരുത്തരുന്നൊക്കെ. അല്ല, എനിക്ക് മുല്ലപ്പൂന്നൊന്നും ഇടാൻ, അപ്പൊ ഞാൻ വളയിടാം. സൂക്ഷിച്ചിടാം, പൊട്ടി പോവോ. കുപ്പി വള കിലു കിലു ഇതിലേ കയ്യിലിട്ടോളാം. അപ്പൊ ഞാൻ വളയിട്ട് മഞ്ഞള് തേച്ചു കൊടു, അല്ല മഞ്ഞളല്ല സോറി, പീറ്റി തേക്കാണ് ഗൈസ്. ഓൾ the best എടാ.
Thank you.
കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ലേ?
ആ ജംസ് ജംസ് തിന്ന് മതിയാകുമ്പോ പറയണേ. അയ്യോ കൈമുത്താതെ, അയ്യോ കൈമുത്തിച്ചിട്ട് ഇങ്ങനെ ഇറക്കിയിട്ട് ഏ ഏ ഏ ഏ വന്ന് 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 ഗൈസ്, നീലു എത്തിയിരിക്കുകയാണ് ഗൈസ്. പനിച്ച് വിറച്ച് കിടന്ന നീലുവിനെ ഞാൻ പൊക്കിക്കൊണ്ടുവന്നിരിക്കുകയാണ്. അടുത്ത് മിനി മാമി, ആ വാ മാമി ഇങ്ങനെ ഏറ്റവും ലാസ്റ്റ് പോയി വിളിക്കാം. മാമി സ്പെഷ്യൽ എൻട്രി കിട്ടാൻ വേണ്ടി ബാക്കിൽ പോയി. എടി അങ്ങോട്ട് മാമി സ്പെഷ്യൽ എൻട്രി കിട്ടാൻ വേണ്ടിട്ട് ബാക്കിൽ പോയി നിന്നല്ലേ മാമി. സ്പെഷ്യൽ എൻട്രി കിട്ടാൻ വേണ്ടിയാണ് ബാക്കിൽ നിന്ന് വന്നോണ്ടിരിക്കുക. അപ്പൊ ബേസിക്കലി ഇങ്ങനെയാണ് നമ്മുടെ ചടങ്ങ് വരുന്നത്. എന്താണ് പനിയൊക്കെ മാറിയ തീറ്റി മാമി, മൂത്ത മാമിയാണ് ബൈ the by. ഇനി ഗൈസ് ഇനി ബാക്കിയുള്ളതൊക്കെ നമ്മള് അതെ ഓക്കെ ഓക്കെ അടുത്ത ആള് വരികയാണ്.
ശരി.
അപ്പൊ ഇതാണ് നമ്മുടെ ഫൈനൽ. കൈ കാണിച്ച്. ആ ഇനി കുട്ടി പട്ടാളം സർ.
പിള്ളേരുണ്ട് എല്ലാത്തിനും കൂടി.
ആ എന്നാ ആ പാവം കുട്ടി ക്ഷീണിച്ച്. ചൂടെടുത്തോടാ, ചൂടെടുത്തോ. ഓക്കെ. ആ വാ പിള്ളേര് വാ, പിള്ളേര് വാ. ആ ഇനിയുണ്ട്, ഇനിയുണ്ട്, അമ്മായിമാരുണ്ട്. അപ്പൊ അമ്മായിമാരും കൂടി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളീ ഉഫ് എനിക്ക് ചൂടെടുക്കണ കൈ അമ്മേ. അപ്പോ എല്ലാവരുടെയും നമ്മളെന്താ പറയാ പകുതി പകുതിയായിട്ട്, പകുതി പകുതിയില്ലല്ലോ, ഞാൻ ഓടിച്ചിട്ട് കാണിച്ചിട്ടുണ്ടാവും, കാണിക്കണം. ഉം. മാസി എവിടെ പോണാ? മാസി കറങ്ങാൻ പോണ്. ഗൈസ് എങ്ങനെയുണ്ട് എൻ്റെ is baby? Hi guys പറഞ്ഞേ. ഹായ് ഗൈസ്, സുഖാണോന്ന് ചോയ്ക്ക്. നിനക്ക് സുഖാണെന്നല്ലേ, ഇവരോട് സുഖാണോ ചോയ്ക്ക്. ചോയ്ക്കേ, ചോയ്ക്കടോ, ജാട കാണിക്കല്ലേടോ. വാ, സുഖാണോ ചോയ്ക്ക്. ആ സുഖാണ്. അപ്പൊ അവൾക്ക് സുഖാണെന്ന് അവൾ തന്നെ പറയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഈ ഒരു ചടങ്ങ് എന്ന് പറയുന്നത്. ഇത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും വെള്ളം കുടിച്ച് ചായ കുടിച്ച് എല്ലാവരും വീട്ടിൽ പോകും. അപ്പൊ ഇതാണ് നമ്മുടെ Day One ചടങ്ങ്. കൺക്ലൂഡ് ചെയ്യാൻ ഞാൻ ഇനി എന്തെങ്കിലും ഉണ്ടോ നോക്കിയിട്ട് വരാം. ഓക്കെ.
മാമിക്കൊടുക്ക്,
അയ്യോ ഒരെണ്ണം ബാക്കി അവക്കാണെന്ന്.
ഒരെണ്ണം മതി. Thank you.
ഓ കള്ളിപ്പന്നെ മാസിക്ക്.
കേക്കില്ലേ ഐഷ?
രണ്ട് ഐഷമാര് ഗൈസ്, ഒരു കുടുംബത്തിൽ രണ്ട് ഐഷമാരാ.
അവനെ ബാക്കി അതിലേക്ക് നിറച്ചു.
മതി, നിങ്ങളൊന്ന് സ്പീഡാക്ക്, ഇതെന്ത് സ്ലോ മോഷനാ.
മതി മതി.
അടുത്താള് അടുത്താള് വാ.
ചെയ്താ മാത്രമേ ഉള്ളൂ.
ഇട്ടാ അവളാദ്യം ഇട്ടിന്. ആ ഇട്ടോട്ടെ. ഹലോ എന്റെ മോൻ ജാട. ഇഷാനു ചിരിക്കടോ.
ഇനി ഇവക്ക് എന്തെങ്കിലും ടാസ്ക് ഒക്കെ കൊടുക്കണം എന്നൊക്കെ ഉണ്ട് നമുക്ക്. ആലോചിച്ചോണ്ടിരിക്കുകയാണ്. ഒരു ടാസ്ക് ആയാലോ, എന്തെങ്കിലും ടാസ്ക് ആയാലോ? വേണ്ട.
ഇവിടെ മിട്ടിമാരൊക്കെ റെഡിയാണ്.
ആ റാഗാനിവിടെ ഗൈസ്, നമ്മൾ ഈ പീറ്റയൊക്കെ തേച്ച് കഴിഞ്ഞിരിക്കുമല്ലോ, അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുഡ് അടിയാണ് പരിപാടി. ആസ് യൂഷ്വൽ നിങ്ങൾക്ക് അറിയാലോ. ഇതാണ് ഇവിടുത്തെ റസ്മി. ഇവിടെ ആ റസ്മി ഞാനാണ്. വേറെ ആരെയോ വിളിച്ചിട്ട് റസ്മി റസ്മി ഏ സുറുമി. ആ സുറുമീനെയാണ് റസ്മി എന്ന് വിളിച്ചതല്ലേ? തോന്നി എനിക്ക്. എൻ്റെ കസിൻ സിസ്റ്റർ ഞാൻ ആ ഒരേപോലെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അതാ ബൈ the by, ഞാൻ ആ കഥ എന്ന് പറയട്ടെ guys. ആക്ച്വലി ഇതെന്റെ മൂത്ത കസിൻ സിസ്റ്റർ ആണ്. അതുപോലെ ഇതും എൻ്റെ കസിൻ സിസ്റ്റർ ആണ്. കസിൻ സിസ്റ്റർ അല്ലേ മിട്ടി? എത്ര വയസ്സിന് വ്യത്യാസം ഉണ്ടാവും നമ്മൾ തമ്മിൽ? കൈതാ അത് വേണ്ടല്ലേ?
കുഴപ്പമില്ല, വേണ്ട വല്ലാണ്ട് വ്യത്യാസം.
അന്നാ ഞങ്ങാക്കാം. കസിൻ സിസ്റ്റർ ആണ്, അത്രയും മതി. Cousin sisters. മിട്ടിയുടെ കല്യാണം അല്ല, മിട്ടിയുടെ കല്യാണം ഞാൻ കൂടിയിട്ടുണ്ട്. ഇല്ല, മിട്ടിയുടെ കല്യാണം ചെറുപ്പത്തിലെ ഞാൻ കൂടിയിട്ടുണ്ട്. അല്ല ഷാഹിദ മിട്ടിയുടെ കല്യാണം ആയിരിക്കും. ആ ആ ആരുടെ? അതായത് മസൂദ മിട്ടിയുടെ മൂത്ത മകൻ എന്നെക്കാൾ രണ്ടു വയസ്സിന് ഇളയതാ. അപ്പൊ ശരിയാ ഞാൻ. ആ യെസ്, ബൈ the by. പൊറോട്ടയുണ്ട്, ബീഫ്, അരിപ്പത്തിരി ഒക്കെ ഉണ്ട്. ഇരിക്കുക ഇരിക്കുക. ഇനി ഫുഡ് അടിയാണ് പരിപാടി. ഫുഡ് അടി. മാമി ആരെയാ നോക്കണേ? അവിടെ സ്വാഭാവികമായിട്ട് പിന്നെ ഫോട്ടോ സെഷനാണ്, ഫോട്ടോസ് എടുക്കുന്ന കലാപരിപാടികളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ ഫുഡ് അടി പരിപാടികൾ നടക്കുകയാണ് guys. Surmi food food കഴിക്കാൻ വിളിക്കുന്നു. ഫുഡ് അടി പാർട്ട് വൺ ആരംഭിക്കുകയാണ്.
മസ്തമ്പിനെ
ക്ലോസ് ഫോർ ഷോട്ട്. ഗൈസ്, നമ്മുടെ ക്ഷമയും കൂടി ജോയിൻ ചെയ്തിരിക്കുകയാണ്. പാവം ആലപ്പുഴയിൽ നിന്ന് നല്ല ബ്ലോക്കൊക്കെ കഴിഞ്ഞ് ലേറ്റ് ആയി. Yes please. Gems ഒക്കെ പിള്ളേർ തിന്ന് തീർത്തോണ്ടിട്ട് ഫൈവ് സ്റ്റാർ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. കയ്യില് കയ്യില്. ഓക്കെ, അജുമോനും കൂടി. അത് കുഴപ്പമില്ല. ആക്ച്വലി ഗൈസ്, ഞാൻ വീഡിയോഗ്രാഫർ അല്ല, ഞാൻ വ്ളോഗിന് വേണ്ടി കുഞ്ഞു കുഞ്ഞിത് എടുക്കുന്നതേ ഉള്ളൂ. ഇത് ഞാൻ ആവർത്തിക്കരുത് കേട്ടോ. ഓക്കെ അപ്പോൾ ബാക്കി ആസ് യൂഷ്വൽ ഇങ്ങനത്തെ പരിപാടികൾ ഉണ്ടാവുമല്ലോ. ലച്ചു ലച്ചു ലച്ചുവിനെ ഞാൻ ഇന്റർവ്യൂ ചെയ്യാം. അപ്പോൾ <clears throat> പറയൂ, എങ്ങനെയുണ്ടായിരുന്നു നിങ്ങ താങ്കളുടെ ഫസ്റ്റ് ഫസ്റ്റ് അല്ല, ഈ പി ടി ചടങ്ങ് തന്നെ ഫസ്റ്റ് ടൈം അല്ലേ നീ കാണുന്നത്? കാണുന്ന ഫസ്റ്റ് ടൈം അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു താങ്കളുടെ എക്സ്പീരിയൻസ്? ഷെയർ ചെയ്യൂ.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് കച്ചീസിന്റെ ഈ ഒരു പരിപാടി കാണുന്നത്.
ക്യാമറ എവിടെയാ?
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
കാണുന്ന മാത്രമല്ല, നീ അത് അനുഭവിച്ചു.
അനുഭവിക്കുന്നതും ആദ്യമായിട്ടാണ്, അവസാനമായിട്ടും. ആദ്യമായിട്ടും അവസാനമായിട്ടും.
അല്ല, അവസാനം ഇനി പരിപാടി കാണാൻ പറ്റുമല്ലോ നിനക്ക് ബാക്കിയുള്ള.
ഏ, അല്ല, ഞാൻ അനുഭവിക്കുന്നത് ആദ്യമായിട്ടും അവസാനമായിട്ടും. അതെ.
ഓക്കെ, അപ്പൊ ഇനി അടുത്ത പരിപാടി കാണാം. ഇനി ഒരുപാട് പരിപാടികളായി നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ഇൻഷാ അല്ലാ കാണാം.
guys, അപ്പോ നിർത്തിയാലോ എന്ന് ആലോചിക്കാണ് വ്ളോഗ്. ഇനി ഫുഡടി മാത്രമേ ഉള്ളൂ പരിപാടി. പിന്നെ അതെ, ഈ ഇതുമാതിരത്തെ പ്രക്രിയകളൊക്കെ ഉണ്ടാവുമല്ലോ, കുട്ടിപ്പട്ടാളം.
കൊള്ളൂലെന്നാ കൊള്ളൂല നിന്നൊക്കെ.
അതവള് അസൂയ കൊണ്ട് പറയണ, മൈൻഡാക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കല്ലേ? എല്ലാവരും പറഞ്ഞ വ്ളോഗ് അവസാനിപ്പിക്കല്ലേ? അപ്പോൾ അടുത്ത പരിപാടിയായിട്ട് വരാം. അതുപോലെ തന്നെ ഈ പി ടി പൊടിയുടെ കാര്യങ്ങൾ ഡൗട്ട് ഉണ്ടാവും നിങ്ങൾക്ക്. കുറേ പേര് ഇപ്പോൾ ഇനി കമൻസ് ഒക്കെ വരും, പി ടി എന്താ ചടങ്ങ്, ഇത് എങ്ങനെയാ, ഇതിന്റെ ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ പിന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്, പിന്നെ കാണാം. Bye bye. ഫോണിന്റെ ചാർജ് ബൈ.